നമസ്കാരം. പ്രധാനമന്ത്രിക്കെതിരെ പ്രതികരിച്ച വേടനെതിരെ കേസില്ല. എന്നാൽ വേടനെതിരെ പ്രതികരിച്ച മാധ്യമപ്രവർത്തകന് ഒടുവിൽ കേസും. കഴിഞ്ഞ ദിവസം വേടനെതിരെ ജാതീയമായ അധിക്ഷേപം നടത്തിയെന്നുള്ള ആരോപണത്തിലാണ് കേസരിയുടെ മുഖ്യ പത്രാധിപരായ എൻ ആർ മധുവിനെ പോലീസ് ആ, അറസ്റ്റ് രേഖപ്പെടുത്തിയത്. അദ്ദേഹത്തെ സ്റ്റേഷൻ ജാമ്യത്തിൽ വിട്ടയക്കുകയും ചെയ്തു. ആ, വേടൻ എന്ന കലാകാരനെയല്ല, വേടൻ പ്രതിനിധാനം ചെയ്യുന്ന രാഷ്ട്രീയത്തെയാണ് എതിർക്കുന്നതെന്ന് എൻ ആർ മധു കഴിഞ്ഞ ദിവസം തന്നെ വ്യക്തമാക്കിയിരുന്നു. ആ, എൻ- എങ്കിലും ഡിവൈഎഫ്ഐ നൽകിയ ഒരു പരാതിയുടെ അടിസ്ഥാനത്തിലാണ് അദ്ദേഹത്തിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വേടനെതിരായ പരാമർശത്തിൽ സ്റ്റേഷൻ ജാമ്യം ലഭിച്ച ശേഷം ആ, മധു വീണ്ടും മാധ്യമപ്രവർത്തകരോട് പ്രതികരിച്ചു. അദ്ദേഹം പറഞ്ഞത് വീണ്ടും ആ, ആ, അദ്ദേഹത്തിന്റെ നിലപാടിൽ ഉറച്ചു നിൽക്കുന്നതായിട്ടാണ് അദ്ദേഹം പറഞ്ഞത്. കൊല്ലം കിഴക്കേനട സ്റ്റേഷനിൽ രജിസ്റ്റർ ചെയ്ത കേസിലാണ് കേസരി മുഖ്യ പത്രാധിപർ എൻ ആർ മധുവിന് ആ, അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ജാമ്യം ലഭിക്കുകയും ഒക്കെ ചെയ്തത്. എൻ ആർ മധുവിന്റെ മൊഴി പോലീസ് രേഖപ്പെടുത്തിയിട്ടുണ്ട്. പറഞ്ഞ കാര്യങ്ങളിൽ ഉറച്ചു തന്നെ നിൽക്കുന്നുവെന്നാണ് എൻ ആർ മധു ഇപ്പോഴും വ്യക്തമാക്കുന്നത്. പലസ്തീൻ പതാക വച്ച് പാടുന്ന രാഷ്ട്രീയം ഈ രാജ്യത്തിന്റെ ദേശീയ ഐക്യത്തിന് അനുകൂലമാണെന്ന് കരുതുന്നില്ല. വേടനെ മുൻനിർത്തി ഹൈന്ദവ സമൂഹത്തിൽ ജാതീയമായ വേർതിരിവുകൾ ഉണ്ടാക്കാൻ ശ്രമം നടന്നുവെന്നും എൻ ആർ മധു ആരോപിച്ചു. ഈ ഒരു ആരോപണത്തെ അടിസ്ഥാനമാക്കിക്കൊണ്ടാണ് ഡിവൈഎഫ്ഐ അദ്ദേഹത്തിനെതിരെ കേസ് രജിസ്റ്റർ ചെയ്തത്. ആ, എന്തായാലും ഇപ്പോൾ ആ, വേടൻ എന്നുള്ള ഒരു പേര് വീണ്ടും വലിയ ആ, വിവാദമായി തന്നെ മാധ്യമങ്ങളിൽ നിറയുകയാണ്. വേടൻ എന്ന പേര് തന്നെ വ്യാജമാണെന്നും അദ്ദേഹത്തിന്റെ പിന്നിൽ ജിഹാദികളാണെന്നും മധു ആരോപിച്ചിരുന്നു. അദ്ദേഹത്തിന്റെ പാട്ടുകൾ തന്നെയാണ് ഇതിനൊക്കെ തെളിവെന്നും വേടന്റെ പാട്ടുകൾ പരിശോധിച്ചാൽ അയാൾ ഒരിക്കലും ഇവിടുത്തെ ദളിത് പിന്നോക്കക്കാരന്റെ വക്താവല്ലെന്നും എൻ ആർ മധുവിന്റെ ആരോപണങ്ങളിലുണ്ട്. കേരളത്തിൽ ഹിന്ദുവായി ജീവിക്കുന്നത് എത്രത്തോളം അപകടകരമാണെന്നതിന്റെ തെളിവാണ് വേടനെതിരായ പരാമർശത്തിൽ തനിക്കെതിരെയുള്ള കേസെന്നും എൻ ആർ മധു പറഞ്ഞു. വേടന്റെ പാട്ടുകൾ ജാതി ഭീകരവാദം പ്രചരിപ്പിക്കുന്നതാണെന്ന് പരാമർശത്തിനെതിരെയായിരുന്നു ഇപ്പോൾ കേസെടുത്തത്. എന്നാൽ അദ്ദേഹം പറഞ്ഞ കാര്യങ്ങൾ ഒന്നുകൂടി അനലൈസ് ചെയ്ത ആ, ചെയ്യേണ്ടതായിട്ടുണ്ട്, പരിശോധിക്കേണ്ടതായിട്ടുണ്ട്. ഏഹ് ഈ കഴിഞ്ഞ ആ, കുറച്ച് നാളുകളിലായിട്ടാണ് ഈ ഒരു പേര് ഇത്രത്തോളം പ്രശസ്തമാകുന്നത്. പ്രത്യേകിച്ചും ആ, യുവാക്കളുടെ ഇടയിൽ ഒരു തരംഗമായി തന്നെ വേടൻ മാറുകയാണ്. അദ്ദേഹത്തിന്റെ സംഗീത പരിപാടികൾ എവിടെ വച്ചിരുന്നാലും എവിടെ ഏഹ്, നിശ്ചയിച്ചാലും അവിടെയൊക്കെ ആ, ജന ആ, സഹസ്രങ്ങളാണ് ഒഴുകിയെത്തുന്നത്. കഴിഞ്ഞ ദിവസം നമ്മൾ ആ കാഴ്ചകളൊക്കെ സമൂഹ മാധ്യമങ്ങൾ വഴിയൊക്കെ കണ്ടതാണ്. ആ, പരിപാടിക്കിടെ ഒരു ടെക്നീഷ്യൻ ഷോക്കേറ്റ് മരിച്ചതിനെ തുടർന്ന് ഒരു പരിപാടി ക്യാൻസൽ ചെയ്തപ്പോൾ അവിടെ ഉണ്ടായ ബഹളവും കോലാഹലവും ഒക്കെ നമ്മൾ കണ്ടതാണ്. ഇപ്പോൾ വീണ്ടും ആ, വേടന്റെ ഈ ഇത്തരത്തിലുള്ള സംശയം ജനിപ്പിക്കുന്ന രീതിയിലുള്ള അദ്ദേഹത്തിന്റെ പ്രവർത്തനങ്ങൾ അന്വേഷണ വിധേയമാക്കണമെന്ന് തന്നെയാണ് സമൂഹത്തിന്റെ പല കോണുകളിൽ നിന്നും ആ, ഇപ്പോൾ ആവശ്യം ഉയരുന്നത്. പ്രത്യേകിച്ചും കഴിഞ്ഞ അദ്ദേഹം അന്ന് കഞ്ചാവുമായി പിടിക്കപ്പെടുന്ന വേളയിൽ അദ്ദേഹത്തിന്റെ കയ്യിൽ പത്ത് ലക്ഷം രൂപയും കൂടി ഉണ്ടായിരുന്നു. ഒരു വ്യക്തിക്ക് രണ്ട് ലക്ഷം രൂപയിൽ കൂടുതൽ കൈവശം വയ്ക്കാൻ പറ്റില്ല എന്നിരിക്കെ, പൈസയായി കൈവശം വയ്ക്കാൻ പറ്റില്ല എന്നിരിക്കെയാണ് പത്ത് ലക്ഷം രൂപ അദ്ദേഹത്തിന്റെ പക്കൽ നിന്ന് പിടിക്കുന്നത്. അങ്ക- അങ്ങനെയെങ്കിൽ അതൊക്കെ എന്തുകൊണ്ട് കേസാക്കാതെ ഒതുക്കി തീർത്തു? പ്രധാനമന്ത്രിക്കെതിരെ രൂക്ഷമായ ഭാഷയിലാണ് അദ്ദേഹം വിമർശിച്ചത്. ഇനിയും അദ്ദേഹം വിമർശിക്കുമെന്നുള്ള വെല്ലുവിളി നടത്തിയിട്ടുണ്ട്. എന്നിട്ടും അതിനെതിരെയൊക്കെ മൗനം പാലിക്കുന്ന നമ്മുടെ നിയമ സംവിധാനം ഈ വേടനെ വിമർശിച്ച ഒരു മാധ്യമപ്രവർത്തകനെതിരെ ആ, അറസ്റ്റ് രേഖപ്പെടുത്തിയിരിക്കുകയാണ്. അതും ഡിവൈഎഫ്ഐയുടെ പരാതിയുടെ അടിസ്ഥാനത്തിൽ. അപ്പോൾ വേടന്റെ പിന്നിൽ ആരാണ് എന്നുള്ളത് വീണ്ടും വലിയ ചോദ്യ ചിഹ്നമായി മാറുകയാണ്. ആ, പലസ്തീൻ പതാക ഏന്തിക്കൊണ്ട് അദ്ദേഹം നടത്തിയ പ്രചരണ പരിപാടികളൊക്കെ കഴിഞ്ഞ ദിവസം സമൂഹ മാധ്യമങ്ങളിൽ വൈറലായി മാറിയിരുന്നു. ഇതിലൊക്കെ കൃത്യമായ അന്വേഷണം വേണം എന്ന് തന്നെയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വലിയ രീതിയിലുള്ള മുറവിളി ഉയരുന്നത്. ഒരു വശത്ത് വേടൻ ഫാൻസ് അദ്ദേഹത്തിന് വേണ്ടി നിലകൊള്ളുമ്പോൾ തന്നെ മറുഭാഗത്ത് ആ, ഒരു തികഞ്ഞ ആ, രാഷ്ട്ര സ്നേഹികൾ, രാഷ്ട്രീയവാദികൾ ഒന്നടങ്കം അദ്ദേഹത്തിൻ്റെ ഈ സംശയാസ്പദമായ ആ, പ്രവർത്തനങ്ങളിൽ അന്വേഷണം വേണമെന്നുള്ള ആ, ആ, ശക്തമായ ആവശ്യവുമായി മുന്നോട്ട് പോവുകയാണ്. Web desk Tatwamayi News.